എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരങ്ങളായ ഇഷാൻ പണ്ഡിതയും അതുപോലെ തന്നെ മുഹമ്മദ് ഐമനും കുറച്ച് നാളുകളായി പരിക്കിന്റെ പിടിയിലായിരുന്നു. മുഹമ്മദ് ഐമന്റെ കാര്യമെടുത്താൽ താരത്തിന് ഈ സീസണിലെ തുടക്കത്തിൽ മാത്രമാണ് കുറച്ച് മത്സരങ്ങളിൽ കളിക്കാൻ സാധിച്ചത്. പിന്നീട് താരം പരിക്കേറ്റ് പുറത്തു പോവുകയായിരുന്നു. എന്നാൽ ഇഷാൻ പണ്ഡിതയുടെ കാര്യമെടുത്താൽ ഈ സീസണിൽ ഒറ്റ മത്സരം പോലും താരം കളിച്ചിട്ടില്ല. ഡ്യൂറൻ കപ്പിലാണ് അവസാനമായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളിച്ചത്. അദ്ദേഹം അവസാനമായി കളിച്ച മത്സരത്തിൽ സൂപ്പർ സബായി വന്ന് ഡ്യൂറൻ കപ്പിൽ മുംബൈ സിറ്റിക്കെതിരെ 2 ഗോളുകൾ കുറിക്കാനും താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ നടന്ന പ്രീ മാച്ച് കോൺഫറൻസിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഈ സന്തോഷ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുഹമ്മദ് ഐമനും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും ഇപ്പോൾ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അടുത്ത മത്സരത്തിനായി ഇഷാൻ പണ്ഡിതയും അതുപോലെ തന്നെ മുഹമ്മദ് ഐമനും അവൈലബിൾ ആയിരിക്കും. അവർക്കിപ്പോൾ പരിക്കുകളൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സ് നാളെ ചെന്നൈയിൻ FCക്കെതിരെ കളിക്കുന്നതിന് മുമ്പായിട്ടുള്ള അവസാന ട്രെയിനിങ് സെഷനിലും ഈ രണ്ട് താരങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിതയും മുഹമ്മദ് ഐമനും നാളത്തെ മത്സരത്തിൽ കളിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കൂടാതെ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിലേക്ക് ട്രാവൽ ചെയ്യുന്ന വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയുണ്ടായി. അതിൽ നമുക്ക് ഇഷാൻ പണ്ഡിതയും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഇഷാൻ പണ്ഡിത കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മുഹമ്മദ് ഐമന്റെ കാര്യമെടുത്താൽ താരവും കളിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. എന്നാലും ഇപ്പോൾ പരിക്കിന്റെ സാഹചര്യങ്ങളൊന്നും ടീമിലില്ല എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ സസ്പെൻഷൻ കാരണം ഫ്രെഡി മാത്രമായിരിക്കും പുറത്തിരിക്കുക എന്നാണ് ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുഹമ്മദ് ഐമനും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും തിരിച്ചെത്തിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കുന്നത്.